നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയം മറികടക്കാൻ ജനങ്ങളെ കേൾക്കാൻ സി പി എം കേന്ദ്ര കമ്മിറ്റി തീരുമാനം. പാർട്ടിയോടുള്ള വിരോധം ഇല്ലാതാക്കണമെന്നാണ് നിർദ്ദേശം. മത സാമുദായിക സംഘടനകൾ സി പി എമ്മിനെതിരെ പ്രവർത്തിക്കുന്നു. എന്നാൽ മത സാമുദായിക സംഘടനകളുടെ എതിർപ്പ് മാത്രമല്ല തോൽവിക്ക് കാരണം. അടിസ്ഥാന ജനവിഭാഗങ്ങൾക്കിടയിലെ വോട്ട് പാർട്ടിയിൽ നിന്നും വല്ലാതെ ചോർന്നു. തോൽവിക്ക് കാരണങ്ങൾ പലതാണ്. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ തിരികെ പിടിച്ചാൽ ജനങ്ങൾ തിരിച്ചു വരുമെന്നും കേന്ദ്ര കമ്മിറ്റി വിലയിരുത്തി. തോൽവിയുടെ കാരണങ്ങൾ പഠിക്കാൻ സംസ്ഥാനത്ത് ചേരുന്ന നേതൃയോഗങ്ങളിൽ കേന്ദ്ര നേതാക്കളും ഇനി പങ്കെടുക്കും. തിരുത്തലിന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ കേന്ദ്ര നേതൃത്വം തയ്യാറാക്കി നൽകുമെന്നാണ് സൂചന. ഭരണത്തിനെതിരായ വികാരം എന്തുകൊണ്ട് ഉണ്ടായി എന്നതും പഠിക്കാനാണ് കേന്ദ്ര നേതൃത്വം ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഭരണവിരുദ്ധ വികാരം പ്രകടമായി എന്ന വാദം തള്ളാത്ത നിലപാടാണ് കെ കെ ശൈലജ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ സ്വീകരിച്ചത്. ദേശീയതലത്തിൽ കോൺഗ്രസുമായി ചേർന്ന് നിന്നത് കേരളത്തിൽ പാർട്ടിയെ ബാധിച്ചു എന്ന വാദം സംസ്ഥാന ഘടകം ഉയർത്തിയെങ്കിലും കേന്ദ്ര കമ്മിറ്റിയിലെ ചർച്ചയിൽ കൂടുതൽ അംഗങ്ങളും ഇത് നിരാകരിക്കുകയായിരുന്നു. കോൺഗ്രസ് കൂട്ടുകെട്ടിനെ ബംഗാൾ ഘടകം ചർച്ചയിൽ ശക്തമായി ന്യായീകരിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ കനത്ത പരാജയത്തിന് പിന്നാലെ സി പി എം ജില്ലാ കമ്മിറ്റികളിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വലിയ വിമർശനങ്ങൾ ഉയരുന്നത് തുടരുകയാണ്. ഏറ്റവും ഒടുവിൽ ആലപ്പുഴയിലെയും കോട്ടയത്തെയും ജില്ലാ കമ്മിറ്റികളിലാണ് മുഖ്യമന്ത്രിയുടെ ശൈലികൾക്കും ചില മന്ത്രിമാരുടെ പ്രവർത്തനങ്ങൾക്കുമെതിരെ വിമർശനം ഉയർന്നത്. മുഖ്യമന്ത്രിയുടെ ശൈലി തിരുത്തണമെന്ന് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയിൽ ആവശ്യമുയർന്നിരുന്നു. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ, ആരോഗ്യമന്ത്രി വീണ ജോർജ് എന്നിവർക്കെതിരെയും വിമർശനമുണ്ടായി. ഹരിപ്പാടും കായംകുളത്തും സി പി എം മൂന്നാം സ്ഥാനത്ത് എത്തിയതിന് കാരണം പാർട്ടിക്കകത്തെ വിഭാഗീയതയാണെന്നും അഭിപ്രായമുയർന്നു. വിഭാഗീയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ജില്ലാ സെക്രട്ടറിക്ക് കഴിഞ്ഞില്ല. വെള്ളാപ്പള്ളി നടേശനെതിരെ എ എം ആരിഫ് വിമർശനമുന്നയിച്ചു. വെള്ളാപ്പള്ളി ആദ്യം ബി ജെ പി സ്ഥാനാർത്ഥിക്കെതിരെ പറഞ്ഞു, പിന്നീട് ഇ ഡിയെ പേടിയെന്ന് വെള്ളാപ്പള്ളി പറഞ്ഞെന്നും എ എം ആരിഫ് ജില്ലാ കമ്മിറ്റിയിൽ പറഞ്ഞു. മുഖ്യമന്ത്രിക്കെതിരെ സി പി എം കോട്ടയം ജില്ലാ കമ്മിറ്റിയിലും ശക്തമായ വിമർശനമാണ് ഉണ്ടായത്. നവകേരള സദസ്സ് വേദിയിൽ മുഖ്യമന്ത്രി തോമസ് ചാഴികാടനെ പരസ്യമായി തിരുത്തിയ നടപടി അനുചിതമായിപ്പോയി. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കേരള കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ അതൃപ്തിക്ക് കാരണമായി. പാർട്ടി സെക്രട്ടറിയുടെ പത്രസമ്മേളനങ്ങൾ വിശ്വസനീയമായിരുന്നില്ല എന്നും മന്ത്രിമാരുടെ പ്രകടനം മികച്ചതല്ല എന്നും സ്ഥാനാർത്ഥി നിർണയം പാളിയെന്നും വിമർശനമുണ്ടായി. അതേസമയം കടുത്ത ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ തിരിച്ചടിക്ക് കാരണമായെന്നാണ് സി പി എം കേന്ദ്ര കമ്മിറ്റിയിലെയും വിലയിരുത്തൽ. ആഴത്തിൽ ഉള്ള പരിശോധന നടത്തി തെറ്റിതിരുത്തണം, ഇല്ലെങ്കിൽ വലിയ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ചർച്ചയിൽ നേതാക്കൾ ചൂണ്ടിക്കാട്ടി. ഭരണവിരുദ്ധ വികാരം മനസ്സിലാക്കാൻ സംസ്ഥാന ഘടകത്തിനായില്ല, സർക്കാരിൻ്റെ പദ്ധതികൾ ജനങ്ങളിൽ എത്തിക്കാനായില്ല തുടങ്ങിയ വിമർശനങ്ങളും ഉയർന്നു. ഭരണവിരുദ്ധ വികാരമുണ്ടായി എന്ന വാദത്തോട് ചർച്ചയിൽ കെ കെ ശൈലജ യോജിച്ചു. കോൺഗ്രസിനോട് ചേർന്നുള്ള ദേശീയ ലൈൻ തിരിച്ചടിക്കിടയാക്കിയെന്ന് പി രാജീവ് വാദിച്ചു. കോൺഗ്രസ് ഉൾപ്പെട്ട മുന്നണിയുടെ ഭാഗമായതിനാൽ ജനങ്ങൾ ഒപ്പം നിന്നില്ലെന്നും കോൺഗ്രസ് അനുകൂല നയം തിരുത്തണം എന്നും കേരള ഘടകത്തിന്റെ വികാരവും രാജീവ് അറിയിച്ചു. കേരളത്തിന്റെ നിലപാടിനോട് വിയോജിച്ച ഉത്തരേന്ത്യൻ നേതാക്കൾ രാജസ്ഥാനിൽ പാർട്ടിക്ക് സീറ്റ് നേടാനായത് ചൂണ്ടിക്കാട്ടി. പി കെ ശ്രീമതിയും ചർച്ചയിൽ പങ്കെടുത്തു. കേരളത്തിലെ തിരുത്തൽ നടപടികൾക്ക് പ്രത്യേക രേഖ വന്നേക്കും എന്ന് നേതാക്കൾ അറിയിച്ചു. പൊതുജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ആളുകളെ കേൾക്കാനാണ് കേന്ദ്ര കമ്മിറ്റി ഒടുവിൽ തീരുമാനമെടുത്തിരിക്കുന്നത്. ജനങ്ങൾക്കിടയിൽ പാർട്ടിയോടുള്ള വെറുപ്പ് ഇല്ലാതാക്കണം എന്നാണ് കമ്മിറ്റിയുടെ നിർദ്ദേശം. മത സാമുദായിക സംഘടനകൾ കേരളത്തിൽ സി പി എമ്മിനെതിരെ പ്രവർത്തിക്കുന്നു എന്നും വിമർശനമുണ്ടായി. രൂക്ഷ വിമർശനത്തിന്റെ സ്വരമാണ് ഇന്ന് പൂർത്തിയാക്കിയ സി പി എം കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ ഉയർന്നത്. തുടർന്നാണ് തിരുത്തൽ നടപടിയിലേക്ക് കടക്കാനുള്ള നിർദ്ദേശം പാർട്ടിയിൽ ഉണ്ടായത്. കേരളത്തിലേറ്റ തിരിച്ചടിക്ക് ഇടയാക്കിയ പിഴവുകൾ എവിടെ സംഭവിച്ചു, എങ്ങനെ തിരുത്തണം തുടങ്ങിയ കാര്യങ്ങൾ കേന്ദ്ര കമ്മിറ്റി നേരിട്ട് വിലയിരുത്തി. നേരത്തെ പൂർത്തിയായ സംസ്ഥാന കമ്മിറ്റിയിലും ജില്ലാ കമ്മിറ്റികളിലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേരെടുത്തു പറഞ്ഞുകൊണ്ടുള്ള വിമർശനമാണ് ഉയർന്നു വന്നത്.